ഹലോ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പം നമ്മൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് ചക്കക്കുരു കൊണ്ടിട്ട് അടിപൊളി ഒരു ഷേക്കാണ് കേട്ടോ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും ചക്കക്കുരു കൊണ്ട് ഷേക്കോന്ന് വിചാരിക്കും. അപ്പോൾ അത് തന്നെ നമ്മൾ ചക്കക്കുരു കൊണ്ടിട്ടുള്ള ഷേക്കാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതാ തൊലിയൊക്കെ കളഞ്ഞ്, ഈ ചുവപ്പ് തൊലിയൊന്നും കളയണ്ട കേട്ടോ, മേലേത്തെ ആ തൊലി മാത്രം കളഞ്ഞാൽ മതി. എന്നിട്ടിത് വേവിക്കുക കേട്ടോ ചെയ്യുന്നത്. അത് വെള്ളം ഒഴിച്ചിട്ട് വേവിക്കുക. ഒഴിച്ചിട്ട് നാല് വിസിൽ വരുന്ന വരെയാണ് ഇത് വേവിക്കേണ്ടത്. അപ്പം നല്ലപോലെ ഒന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ പിന്നെ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെട്ടതാണെങ്കിൽ നിങ്ങളെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഈ ലിങ്ക് അയച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ നാല് വിസിലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നല്ലപോലെ നമ്മൾ ചക്കക്കുരു വെന്തിട്ടുണ്ട് കേട്ടോ. ഇതേപോലെ നല്ലപോലെ വെന്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളൊക്കെ ചക്കക്കുരു കൊണ്ടിട്ട് ഉപ്പേരിയും കറിയും അതൊക്കെ ആയിട്ട് ഉണ്ടാക്കുക, ഉണ്ടാക്കിയിട്ടുണ്ടാകുക. അപ്പോൾ ഷേക്ക് ഉണ്ടാക്കിയിട്ടുള്ള ആളാണെങ്കിൽ നിങ്ങൾ കമൻറ്റിൽ അറിയിക്കട്ടോ. അതിൻ്റെ ടേസ്റ്റും കാര്യങ്ങളൊക്കെ കമൻറ്റിൽ അറിയിക്കുക. ഉണ്ടാക്കാത്തവരാണെങ്കിൽ ഒന്ന് പരീക്ഷിച്ച് നോക്കട്ടോ. അപ്പോൾ അതാ നമ്മൾ ചക്കക്കുരു നല്ല വെന്തിട്ടുണ്ട്. അത് കുക്കറിൽ നിന്ന് ഒഴിവാക്കുകയാണ് കേട്ടോ. കുക്കറിൽ നിന്ന് ഒഴിവാക്കിയിട്ട് നമ്മൾ ഈ ഒരു അരപ്പിൽ വെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് പോക്കുകയാണ്. എന്നിട്ട് നമ്മൾ നല്ലപോലെ കയ്യിലെടുത്തിട്ടാണ് നമ്മൾ ഉടക്കുന്നത് കേട്ടോ. പിന്നെ നമ്മളടുത്ത് ഇവിടെ മറ്റേ സാധനം ഇല്ലാത്തതിനെ കൊണ്ടിട്ട് കയ്യിലെടുത്തിട്ടാണ് ഉടക്കുന്നത്. അപ്പോൾ നമ്മളിതാ പുതിയ കിച്ചണും പുതിയ കുക്കറൊക്കെ ആയിരിക്കും നിങ്ങൾ കണ്ടിട്ടുണ്ടാകുക. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്നല്ല ഉണ്ടാക്കുന്നത്, ഇത്താത്തൻ്റെ വീട്ടിൽ നിന്നാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും പുതിയതാ കിച്ചൺ എന്നൊക്കെ വിചാരിക്കുന്നുണ്ടാവും. അപ്പോൾ ഇത്താത്തൻ്റെ വീട്ടിൽ രണ്ട് ദിവസം കൂടാൻ വന്നതായിരുന്നു. അപ്പോൾ അവിടെ നിന്നാണ് നമ്മൾ വീഡിയോ എടുക്കുന്നത്. അപ്പോൾ ഇത് ഉടച്ചതിന് ശേഷം മിക്സിയിലേക്ക് ഇടുക. മിക്സിയിലേക്ക് എല്ലാം മിക്സിയിലേക്ക് ഇടുക കേട്ടോ. ഉടച്ചതിന് ശേഷം ഇട്ടാൽ മതി. എന്നിട്ട് ഇവിടെ കട്ടപ്പാലാണ് ഒഴിക്കുന്നത്. മറ്റേ സാദാ പാൽ ഉണ്ടെങ്കിൽ അത് ഒഴിക്കുക. കട്ടപ്പാലാകുമ്പോൾ ഷേക്കാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ കട്ടപ്പാൽ ഒഴിച്ചതിന് ശേഷം പിന്നെ അതിലേക്ക് പഞ്ചസാര, ആവശ്യത്തിനുള്ള പഞ്ചസാര. അപ്പോൾ നമുക്കൊക്കെ കൂടുതലായിട്ട് കുറച്ചധികം ഷേക്ക് അതിനെ കൊണ്ടിട്ട് കൂടുതലായിട്ട് മധുരമാണല്ലോ. അപ്പോൾ പഞ്ചസാര ഇടുന്നത്. പിന്നെ അതിന് ശേഷം അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റിൻ്റെ പൊടി ഉണ്ടല്ലോ, അഞ്ച് രൂപ തന്നെ വേണമെന്നില്ല, നിങ്ങൾ കുപ്പിയിലുള്ള കുറച്ച് ബൂസ്റ്റ് ഉണ്ടെങ്കിൽ അത് ഇട്ടാൽ മതി. നമ്മുടെ അടുത്ത് ഇപ്പോൾ അഞ്ച് രൂപേൻ്റെ ബൂസ്റ്റിൻ്റെ പൊടിയാണ് നമ്മൾ ഇട്ടിട്ടുള്ളത്. അതും പിന്നെ പഞ്ചസാരയും കൂടിയിട്ട് എല്ലാം കൂടി ഒരു മിക്സ് ആക്കിയിട്ട് മിക്സിയിൽ അടിക്കുക കേട്ടോ. അപ്പോൾ അതാ നമ്മൾ അടിച്ചിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. എന്ത് അടിപൊളിയുണ്ട് കേട്ടോ കാണാൻ. ഇത് ചക്കക്കുരുന്ന് പറഞ്ഞറിയിക്കണം. അപ്പോൾ അതാ നമ്മളത് ചക്കക്കുരു ഷേക്ക് ആയിട്ടുണ്ട്. പെട്ടെന്നായി കഴിയും കേട്ടോ. നിങ്ങളെ വീട്ടിലാരെങ്കിലും ഗസ്റ്റൊക്കെ വരികയാണെങ്കിൽ ചക്കക്കുരു ഉണ്ടെങ്കിൽ ഒരു ഒരു നാലഞ്ച് മിനിറ്റ് കുക്കറിൽ വേവിക്കുന്ന ടൈമേ ഉണ്ടാവുള്ളൂ. അപ്പോഴേക്ക് നിങ്ങൾക്കിതാ നല്ലൊരു അടിപൊളി ചക്കക്കുരു ടേസ്റ്റ് ഷേക്ക് ഉണ്ടായിട്ടുണ്ട്. ടേസ്റ്റ് നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ നോമ്പൊക്കെ അല്ലേ വരാൻ പോണത്. അപ്പോൾ നിങ്ങൾ ഇതൊക്കെ ഒന്ന് പരീക്ഷിച്ച് നോക്കുക കേട്ടോ. ഒരു ദിവസം ഇത് പരീക്ഷിച്ച് നോക്കുക, എന്നിട്ട് കമൻറ്റിൽ അറിയിക്കുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ ബൈ, അസ്സലാമു അലൈക്കും.